ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. Quiz കോമ്പറ്റീഷനിൽ സത്യവിശ്വാസത്തിൽ നിന്നും ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ഥാപന കൂദാശകൾ ഏതെല്ലാം? മൂറോൻ കൂദാശ, പള്ളിക്കൂദാശ, തബലൈത്ത കൂദാശ, തൈലങ്ങളുടെ കൂദാശ. മാമോദിസായിക്കും തൈലാഭിഷേകത്തിനും വേണ്ടിയുള്ളതാണ് തൈലങ്ങളുടെ കൂദാശ. പട്ടത്വവും മൂറോനും സ്ഥാപന കൂദാശകളായും സ്വീകരണ കൂദാശകളായും പരിഗണിക്കുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൂദാശ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം വിശുദ്ധ മൂറോൻ. സ്നേഹത്തിൻ്റെ കൂദാശ എന്നറിയപ്പെടുന്നത് ഏതാണ്? വിശുദ്ധ വിവാഹം. സൗഖ്യദാനത്തിൻ്റെ കൂദാശകൾ ഏവ? വിശുദ്ധ കുമ്പസാരം, രോഗികളുടെ തൈലാഭിഷേകം. മേൽപ്പട്ടക്കാർക്ക് മാത്രം അധികാരമുള്ള സ്ഥാപന കൂദാശകൾ ഏവ? പള്ളിക്കൂദാശ, തബലൈത്ത കൂദാശ, സൈത്ത് കൂദാശ, വിശുദ്ധ മൂറോൻ കൂദാശ, പട്ടാഭിഷേകം. സഭയിൽ എൽദോ പെരുന്നാൾ ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഡിസംബർ 25. മാർ തോമാസ് ശ്ലീഹായുടെ മരണത്തിൻ്റെ ഓർമ്മ എന്ന്? ഡിസംബർ 21. മോർ യാക്കോബ് ബുർദാനയുടെ ഓർമ്മ കൊണ്ടാടുന്നത് എന്ന്? നവംബർ 28. മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ ഏപ്രിൽ 23. ഏലിയ ദീർഘദർശിയുടെ പുറംകുപ്പായത്തെയും രക്തസ്രാവക്കാരി വിളുമ്പിൽ സ്പർശിച്ചപ്പോൾ അവൾക്ക് സുഖം നൽകിയതായ മശിഹാ തമ്പുരാന്റെ പുറംകുപ്പായത്തെയും കർത്താവ് തൻ്റെ ക്രൂശാരോഹണത്തിന് മുൻപ് ധരിച്ച ചുവപ്പങ്കിയെയും അനുസ്മരിപ്പിക്കുന്ന പട്ടക്കാരുടെ അംശവസ്ത്രം ഏത്? ഉത്തരം കാപ്പ. ദുഃഖവെള്ളിയാഴ്ചയിലെ രണ്ടാമത്തെ പ്രദക്ഷിണത്തിൻ്റെ സൂചന എന്ത്? കർത്താവിൻ്റെ കബറടക്കത്തിൻ്റെ അനുസ്മരണമാണ്. കാസായും പീലാസായും ആഘോഷമായി പടിഞ്ഞാറോട്ട് കൊണ്ടുവരുന്ന പ്രദക്ഷിണത്തിൻ്റെ അർത്ഥമെന്ത്? കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ പ്രതീകമാണ്. സഭയിൽ ഉപയോഗത്തിലുള്ള 3 തൈലങ്ങൾ ഏവ? വിശുദ്ധ മൂറോൻ, മാമോദിസായിക്കുള്ള ഒലിവെണ്ണ, രോഗികളുടെ അഭിഷേകത്തിനുള്ള തൈലം. സകല കൂദാശകളിലും പ്രഥമം ഏത്? മാമോദീസ. മാമോദീസായിക്ക് വീണ്ടും ജനനമെന്ന് പറയുവാൻ കാരണം എന്താണ്? മാതൃഗർഭത്തിൽ നിന്ന് ജനിച്ചവൻ മാമോദീസ തൊട്ടിയിൽ നിന്ന് രണ്ടാമത് ജനിക്കുന്നു. ജഡപ്രകാരം ജനിച്ചവൻ ആത്മീയമായി വീണ്ടും ജനിക്കുന്നു.
പുത്രസ്വീകാര്യം ലഭിക്കുന്ന കൂദാശ വിശുദ്ധ മാമോദീസ. ദിവ്യജ്ഞാനം ശ്രദ്ധിച്ചു ചൊല്ലേണ്ട പ്രാർത്ഥന ഏത്? വിശ്വാസ പ്രമാണം. വിശുദ്ധ കുർബാനയിൽ ഓർക്കുവാനായി പേര് കൊടുക്കേണ്ട സമയം തൂയോബോയിക്ക് മുൻപ്. ധൂപകലശം വാഴ്ത്തൽ എന്തിനെ അനുസ്മരിപ്പിക്കുന്നു? വിശുദ്ധ ത്രിത്വം വെളിപ്പെട്ടതിനെ. ധൂപകലശം വാഴ്ത്തിയതിനു ശേഷം പട്ടക്കാരൻ ധൂപാർപ്പണം നടത്തുന്നത് എന്തിനെ അനുസ്മരിപ്പിക്കുന്നു? മശിഹായുടെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം. ധൂപകലശത്തിലെ കരി എന്തിനെ കുറിക്കുന്നു? പാപിയായ മനുഷ്യനെ. നന്ദി.